എടവിലങ്ങ് ഗവൺമെന്റ് HSSൽ വാർഷികാഘോഷം നടന്നു.
എടവിലങ്ങ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികാഘോഷവും റിട്ടയർ ചെയ്യുന്ന അധ്യാപിക റഷീദ ടീച്ചർക്കുള്ള യാത്രയയപ്പും നടന്നു. പ്രധാന അധ്യാപിക വി വി വിജി സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ അധ്യക്ഷത വഹിച്ചു.
നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഏതൊരു പരിപാടിക്ക് പ്രവർത്തനങ്ങളിൽ നമ്മുടെ കുട്ടികൾ വിജയം കൈവരിക്കാൻ വളരെ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ കായികമായിട്ടുള്ള വികസനം വികസിപ്പിച്ചെടുക്കുന്നവരുടെ കഴിവുകളെ വികസിപ്പിക്കുന്നതിന് അധ്യാപകർ അവരുടെ ഒപ്പം തന്നെ നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. അവരുടെ അഭിരുചിക്കനുസരിച്ച് എപ്പോഴും സഹായമായി നമ്മുടെ ടീച്ചർ, അധ്യാപകര് നല്ലൊരു ഇത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വിദ്യാലയത്തിന്റെ വികസനത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കേണ്ടത്. അതുപോലെ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു പ്രവർത്തനങ്ങളും ഈ വിദ്യാലയത്തിലേക്ക് എത്തുന്നുണ്ട്. ഇതിനപ്പുറത്ത് വിദ്യാലയങ്ങൾ പഴയ കാലത്ത് കറണ്ട് കാശ് അടയ്ക്കാൻ ബുദ്ധിമുട്ടിയിരുന്നു. അപ്പോ കറണ്ടിന്റെ പൈസ, അതായത് വൈദ്യുതി ചാർജ് ജില്ലാ പഞ്ചായത്ത് കൊടുക്കുകയാണ്, ഓഫീസ് എക്സ്പെൻസ് ജില്ലാ പഞ്ചായത്ത് കൊടുക്കുകയാണ്. ഇനി എന്തെങ്കിലും വെള്ളത്തിന്റെ ചാർജ് ഉണ്ടെങ്കിൽ അതും ജില്ലാ പഞ്ചായത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത്, പരമാവധി അധ്യാപകർക്ക് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളില്ലാതെ ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ ജില്ലാ പഞ്ചായത്ത് അതിന്റെ പദ്ധതി പ്രവർത്തനങ്ങളിൽ നിന്ന് പണം മാറ്റിവെച്ച് അതിനാവശ്യമായ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഇവിടെ ഇപ്പോ ഉന്നയിക്കപ്പെട്ട ആവശ്യങ്ങൾ ഈ വാർഷിക പദ്ധതി തയ്യാറാക്കുന്ന സമയത്ത് തന്നെ സുഗത സംസാരിച്ചു കഴിഞ്ഞു. ഓഡിറ്റോറിയത്തിന്റെ കാര്യമായാലും മറ്റു ചില പ്രവർത്തനങ്ങളായാലും ഇനി കമ്പ്യൂട്ടറുകൾ കിട്ടുന്ന കാര്യത്തിലായാലും അതിനാവശ്യമായ നടപടികൾ ജില്ലാ പഞ്ചായത്ത് സ്വീകരിക്കും എന്ന് ഈ അവസരത്തിൽ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. അത് ഡിവിഷൻ മെമ്പറായിട്ട് ഞാൻ സംസാരിച്ചു. അത് ചെയ്യാൻ ഡിവിഷൻ ബേസ് ചെയ്ത് കൊടുക്കുന്ന ഫണ്ടിൽ നിന്ന് നമുക്ക്
പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ മുഖ്യാതിഥിയായി. വിരമിക്കുന്ന അധ്യാപികമാരായ പി കെ റഷീദ, കെ ജ്യോതി എന്നിവർക്ക് PTAയും സ്റ്റാഫും മെമന്റോ സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് മോനിഷ ലിജിൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരു ചാലിൽ, പഞ്ചായത്ത് അംഗങ്ങളായ K K Mohanan, Josmi Titus, T S Ashalatha, P K Santhosh, PTA president Sebastian MC, GLPS പ്രധാനാധ്യാപിക K Jyothi, HSS senior assistant T G Sini, MPTA president Jyotsna, ഒസാപ്സ് president V M Baiju എന്നിവർ സംസാരിച്ചു.